ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
പരപ്പനങ്ങാടിയിൽ വീണ്ടും എക്സൈസിന്റെ മയക്കുമരുന്ന് വേട്ട. നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി ഇരുപത്തിനാലുകാരൻ പിടിയിൽ. ചേലേമ്പ്ര കുറ്റിപ്പാല സ്വദേശി അഫ്നാസാണ് പിടിയിലായത്. പരപ്പനങ്ങാടി excise range inspector K T ഷനൂജും സംഘവും കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത് gram M D M A പിടിച്ചെടുക്കുകയായിരുന്നു. ഇതിന് വിപണിയിൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപ വിലമതിക്കും. പൈങ്ങോട്ടൂർ, ചോട്ടിയാർമാട്, ചേലൂപ്പാടം തുടങ്ങിയ സ്ഥലങ്ങളിലും ടർഫ് കേന്ദ്രീകരിച്ചുമാണ് അഫ്നാസ് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് എം ഡി എം എ എത്തിക്കുന്നതെന്നും എത്തിക്കുന്ന ആളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു. കൂടുതൽ അന്വേഷണം നടക്കുന്നതായും ഇനിയും പ്രതികൾ പിടിയിലാകാൻ സാധ്യതയുണ്ടെന്നും ഇൻസ്പെക്ടർ കൂട്ടിച്ചേർത്തു. Assistant excise inspector K Pradeep Kumar, civil excise ഓഫീസർമാരായ നിതിൻ, അരുൺ, ദിബിൻ, ജിഷ്നാഥ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സിന്ധു തുടങ്ങിയവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.